അപ്പം ആ രാത്രി മുഴുവൻ ഉറങ്ങാണ്ട് അങ്ങനെ നിന്നൊറ്റ നിപ്പാർന്നില്ലേ. അപ്പൊ പിന്നെ വെളിച്ചായപ്പം ഒന്ന് ഉറങ്ങിപ്പോയി. അതിവിടെ പ്രത്യേകം നോക്കാം, അധരാത്രിയാം വ്യതീതായ, അങ്ങനെ രാത്രി കഴിഞ്ഞു. രാത്രി കഴിഞ്ഞു വെള്ളം കീറി തുടങ്ങി. വെള്ളം കീറി തുടങ്ങിയപ്പോൾ രാമൻ എണീറ്റു ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്ക് എന്താണ്ടായെന്നറിയോ? നോക്കൂ, അതെന്റെ ഇത് അധരാത്രിയാം വ്യതീതായാം അവസുപ്തം അനന്തരം, പിന്നെ ഉറങ്ങിപ്പോയി. എന്താ ഉറങ്ങിപ്പോയി? അപ്പൊ ലക്ഷ്മണൻ എപ്പോഴാണ് ഉറങ്ങിയത്? അനന്തരം എന്നൊരു പ്രയോഗം കൊണ്ട് അവസുപ്തായാം അനന്തരം, പിന്നെ ഉറങ്ങിപ്പോയതായ പ്രബോധയാമാസ ശനൈർ ലക്ഷ്മണം രഘുനന്ദന. രാമൻ പോയിട്ട് ലക്ഷ്മണനെ വിളിച്ചു. കുറച്ചു നേരം ഉറങ്ങിയപ്പം മിണ്ടിയില്ല, അത് ഒത്തിരി ഉറങ്ങിക്കോട്ടെ വിചാരിച്ചു. എന്നിട്ട് വിളിച്ചു, ഉണ്ണിയെ നമുക്ക് പുറപ്പെടണ്ടേ? ഉണ്ണിയെ വിളിച്ചു. അയ്യോ ഇല്ലേട്ടാ ഒന്ന് ഉറങ്ങിപ്പോയി ഞാൻ. അല്ല ഉറങ്ങിപ്പോവും, മനുഷ്യന്മാർ രാത്രി ഉറങ്ങിയില്ലേ ഉറങ്ങിപ്പോവില്ലേ. അപ്പം എത്ര പ്രായോഗികമായിട്ടല്ലേ അവരുടെ യാത്ര. അതായത് നമ്മൾ വിചാരിച്ച പതിനാല് കൊല്ലം ലക്ഷ്മണൻ അങ്ങനെ ഇരുന്ന പ്രാന്താവില്ലേ? അപ്പൊ ലക്ഷ്മണൻ്റെ ഉറക്കം എന്ന് പറയുന്നത് നമ്മുടെ ഉറക്കം പോലെയല്ല. ഈ രാത്രി പണിക്കൊക്കെ പോണ പാവപ്പെട്ട പണിക്കാരില്ലേ, പകൽ മുഴുവൻ പണി, രാത്രി ഒട്ടി. എന്താ കുടുംബത്തെ കാര്യം ആലോചിച്ചാൽ ഒട്ടിപ്പോവും ഇല്ലേ? അങ്ങനെയുണ്ടല്ലോ, അധികം നേരം പണിയെടുക്കുന്ന രാത്രി ഉറക്കമില്ലാണ്ടൊക്കെ പിറ്റേന്ന് പിന്നെയും. അപ്പൊ കുറേശ്ശൊക്കെ എന്തുണ്ടാവും ഇങ്ങനെയൊക്കെ ഉറക്കത്തിന്റെ. അപ്പൊ രാമനെ സൗമിത്രേ ശൃണു, ഉണ്ണിയെ കേൾക്കുണ്ണിയെ, വന്യാനാം വൽഗുവ്യഹരതാം സ്വനം സമ്പ്രതിഷ്ഠാമഹേ കാല പ്രസ്ഥാനസ്യ പരന്തപ. നമുക്ക് പുറപ്പെടേണ്ട പ്രസ്ഥാനസ്യ കാല സമ്പ്രതിഷ്ഠത, നമുക്ക് പുറപ്പെടാനുള്ള നേരായി. നമുക്ക് ഒരു സസുപ്ത സമയേ ഭ്രാത. അപ്പൊ ആ ഉറങ്ങിയിരിക്കുന്ന സഹോദരനെ മെല്ലെ തട്ടിയപ്പം പെട്ടെന്ന് ജഹൗ നിദ്രാം ച തന്ത്രാം ച. നിദ്ര പറഞ്ഞാൽ ഉറക്കം, തന്ദ്ര പറഞ്ഞാൽ ഒരു ആലസ്യം ഉണ്ടാവും. ഉറക്കം കഴിഞ്ഞ് എണീറ്റാൽ നമുക്ക് ഇങ്ങനെ ഒരു ഈ രാവിലെയൊക്കെ ഉറങ്ങി എണീട്ടുണ്ട ചാണ്ടാവില്ല, ഇങ്ങനെ അന്തലും പിന്നെ ദോശ കാണുമ്പോഴാണ് ഉശിര് വരിക. എന്ത് വരിക? അങ്ങനെയുണ്ടല്ലോ. അപ്പം ഒരു തന്ത്ര ചെറിയൊരു ഒരു മയക്കണ്ടാവൂലോ, അതൊക്കെ അങ്ങോട്ട് വിട്ടു. ലക്ഷ്മണൻ അതൊക്കെ അങ്ങോട്ട് വിട്ടിട്ട് എന്ത് ചെയ്തോ? പ്രസക്തം ച പഥീശ്രമം, വേഗം കുളി സന്ധ്യാവന്തനൊക്കെ കഴിച്ചു വന്നു. എന്നിട്ട് നമുക്കെന്നാ ഏട്ടാ പുറപ്പെടല്ലേ ചോദിച്ചാൽ പുറപ്പെടുക എന്ന് പറയും. ഇങ്ങനത്തെ അനിയന്മാരൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഏട്ടന്മാരെങ്ങനെയാ നേരെയാവാണ്ടിരിക്കുമോ? അതല്ലേ പറഞ്ഞത് ജ്യേഷ്ഠാനുജന്മാരത്ര. തഥ ഉത്ഥായതേ സർവേ, വേഗം പോയി സ്പൃഷ്ടുവ നദ്യ. സ്പൃഷ്ടുവ പറഞ്ഞാൽ കുളി കഴിഞ്ഞു കാലെഴുകി ആചമിച്ചു സന്ധ്യാവന്തനം ഒക്കെ കഴിക്കലും തർപ്പണമൊക്കെ കഴിച്ചിട്ടേ സന്ധ്യാവന്തനൊക്കെ കഴിച്ചു. എന്നിട്ട് പന്ഥാനം ഋഷിണ ഉദ്ദിഷ്ടം ചിത്രകൂടസ്യ തം യയ്യു എന്നാണ്. എന്താണ് ചിത്രകൂടസ്യ പന്ഥാനം? ചിത്രകൂടത്തേക്കുള്ള വഴി മഹർഷി പറഞ്ഞു കൊടുത്തതുണ്ടല്ലോ. ഏത് മഹർഷി? നമ്മുടെ ഭരദ്വാജ മഹർഷിയുടെ കുടുംബത്തല്ലേ താമസിച്ചത്. അപ്പം അദ്ദേഹം പറഞ്ഞു കൊടുത്ത ആ വഴി പന്ഥാനം നോക്കി അങ്ങനെ നടന്നു കുമാരന്മാർ. അവർ പോന്നു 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 അങ്ങനെ പോന്നു കുറേ ഇങ്ങോട്ട് പോന്നു. അങ്ങനെ സീതയ്ക്ക് എന്താണ്ടായി വെച്ചാൽ ഓരോ മരങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു, കാട്ടിലെ കാഴ്ചകളൊക്കെ കാണിച്ചു. അവരാരും വിഷമിച്ചിട്ടല്ല യാത്ര ചെയ്തത്. എങ്ങനെ യാത്ര ചെയ്തു? ആഹ്ലാദത്തോടു കൂടി സീത നീ ഇത് കണ്ടു, നീ ഇത് കണ്ടിട്ടുണ്ടോ ചോദിച്ചു. ഞാൻ ഇത് കണ്ടിട്ടില്ല, ഞങ്ങളൊക്കെ ധാരാളം കണ്ടതാ പണ്ട് ഗുരുനാഥൻ്റെ കൂടെ ട്രെയിനിങ്ങിന് പോയ കാലത്ത്. എന്ത് കാട്ടിലത്തേക്ക് സീത കണ്ടിട്ടില്ലേ, നീ ആദ്യമല്ലേ, ഞാൻ ഇതൊന്നും കണ്ടു, അങ്ങനത്തെ കാട്ടിലെ ആദ്യ അമ്പോ പേടിയുണ്ടോ? എനിക്ക് പേടിയൊന്നും ഇല്ല എന്നും പറഞ്ഞ് കാടെന്ന് പറഞ്ഞു. നിനക്കിപ്പോൾ കാടിനെ കുറിച്ച് രൂപം കിട്ടിയില്ല? പോവുക അന്നൊക്കെ ഇത്രയും ദിവസം കാട്ടിൽ കൂടി പോന്നിട്ടും കാട്ടിൽ താമസിച്ചിട്ടും ഒന്നും സീത ഒരു പരാതി പറയുക, ഒരു വെപ്രാളം കാണിച്ചതായിട്ടൊന്നും എവിടേക്ക് പ്രയോഗിച്ചോ? ഇല്ല. എന്താ കാരണം? കൂടുതൽ ആരുണ്ട്? തൻ്റെ കൂടെ ആരുണ്ട്? രാമനുമുണ്ട് ലക്ഷ്മണനുമുണ്ട്, യോഗ്യന്മാര്. അപ്പൊ അതോടൊരു പരിഭ്രമവുമില്ല. അങ്ങനെ പോകുന്ന രാമനും സീതയും കൂടി ഇങ്ങനെ പോകുന്ന കുറേ ഇങ്ങോട്ട് പോന്നപ്പോൾ എന്താണ്ടായി ചോദിച്ചാൽ ചിത്രകൂടത്തിലെത്തി. ചിത്രകൂടത്തിലെത്തിയപ്പോൾ എന്താണ്? മുനയശ്ച മഹാത്മാന വസന്തി അസ്മിൻ ശിലോച്ചയെ, ഈ പർവ്വതത്തിനെ മുകളിൽ മുനയ മഹർഷിമാർ നന്നായിട്ട് താമസിക്കുന്നുണ്ട്. അയം വാസോ ഭവേ താവത് അത്ര സൗമ്യ രമേമ, ഈ തന്നെ ആയിക്കോട്ടെ നമുക്കും ഇരിക്കാനുള്ള സ്ഥലം.
നമുക്കും
അപ്പൊ അവരവിടെ ആ മുനിമാരൊക്കെ ധാരാളം താമസിക്കുന്ന ദിക്കിൽ വന്നു. അപ്പൊ നമ്മൾ എവിടെ പോയാലും അവിടുത്തെ കാരണവരെ കാണണം. എന്താണ്? നമ്മൾ ഏത് കുടുംബത്തെ നമ്മൾ കുടുംബത്തിൽ ചെന്ന് വെച്ചാൽ അവിടെ നിന്ന് ഇങ്ങനെ മിണ്ടാട്ട പോരരുത്. അവിടെ ആരെങ്കിലും കണ്ടു പോരരുത്. അവിടെ ചെന്ന് നമ്മൾ അവിടുത്തെ വലിയ കാരണവരെ കണ്ടിട്ട് എന്നാ ശരി കേട്ടോ, ഞാൻ പോവുകയാണേ, അങ്ങനെ വന്ന് വെറുതെ വന്നാ എന്താ ഉണ്ണി വന്നൊന്നുമില്ല അങ്ങനെ പറഞ്ഞാൽ അവരെ കണ്ടിട്ടൊന്ന് അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ട് പോരണം. ഇവിടെ എന്തുണ്ടായി ചോദിച്ചാൽ ഈ രാമനും ലക്ഷ്മണനും സീതയും കൂടി ചെന്നിട്ട് ഇതി സീതാം ച നോക്കൂ, ഇതി സീതാ ച രാമശ്ച ലക്ഷ്മണശ്ച കൃതം ജലി അഭിഗമ്യാശ്രമം സർവേ വാൽമീകിം അഭിവാദയൻ. അങ്ങനെ വാൽമീകി മഹർഷിയെ ചെന്ന് കണ്ടു. വാൽമീകി മഹർഷി എവിടെ താമസിക്കുന്നത്? ഈ ചിത്രകൂടത്തിൽ താമസിക്കണ്ടല്ലോ. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്ന് അഭിവാദ്യം ചെയ്തു. ആദ്യമായിട്ട് ചെന്ന് അദ്ദേഹത്തെ കണ്ട്, നമ്മൾ എവിടെ ചെന്നാൽ ആദ്യം മഹാത്മാക്കളായ ഗുരുക്കന്മാരെ ചെന്ന് കണ്ട് നമസ്കരിച്ചിട്ട് എന്ത് ചെയ്യാവൂ? അടുത്തതിന് പുറപ്പെടാവൂ. അതാണ് അഭിഗമ്യ ആശ്രമം. ആശ്രമത്തിന്റെ അടുത്തേക്ക് ചെന്ന് സർവേ ഇവർ മൂന്നാളും കൂടി വാൽമീകിയും അഭിവാദയൻ, വാൽമീകിയെ അഭിവാദ്യം ചെയ്തു. അപ്പോൾ ഈ മഹർഷിമാരെല്ലാവരും കൂടി എന്ത് ചെയ്തു? ഈ വന്ന രാജകുമാരന്മാരെയും രാജ്ഞികുമാരിയും എന്ത് ചെയ്തു? നല്ലോണം സൽക്കരിച്ചു അവരെ. എന്നിട്ട് പറഞ്ഞു അസ്യതാം, ആരെ? മഹർഷി വാൽമീകി അസ്യത ഇരിക്കുണ്ണേ, ആരോട്? അസ്യതാം ഇരിക്കോ, അസ്യതാമിതി ചോവാച സ്വാഗതം തം നിവേദിച്ച്. സ്വാഗതം സ്വാഗതം പറയാ പറയേ സ്വാഗതം പറഞ്ഞിട്ട് ഇരിക്കാനൊക്കെ കൊടുത്ത് ഇരുത്തി നല്ലോണം. അപ്പോൾ ഇരുത്തിയിട്ട് പറഞ്ഞു ആ താമസിക്കാൻ. ഇവിടെ നമ്മുടെ അധ്യാത്മരാമായണത്തിലെ ഒരു പ്രത്യേക പ്രയോഗമുണ്ട്. എന്താ പ്രയോഗം എന്നറിയോ? വാൽമീകിയോട് ചോദിച്ചു അത്ര താമസിക്കാൻ നല്ലൊരു സ്ഥലം കാണിച്ചു തരുമെന്ന് പറഞ്ഞു. വാൽമീകി എന്ത് പറഞ്ഞു? സർവ്വലോകങ്ങളും നിങ്കൽ വസിക്കുന്നു, സർവലോകേഷു നീയും വസിച്ചിടുന്നു. സകല ലോകത്തും വസിക്കണ ഭഗവാനാണ് അങ്ങ്. സകല ലോകത്ത് അങ്ങ് വസിക്കണു, സകല ലോകങ്ങളും അങ്ങയിൽ വസിക്കണം. അങ്ങേക്ക് ഞാനൊരു സ്ഥാനം എങ്ങനെയാ കാണിച്ചു തരാന്ന് വാൽമീകി ചോദിക്കുന്ന സന്ദർഭം അധ്യാത്മരാമായണത്തിൽ. ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇവിടെ എന്താ ചോദിച്ചു വെച്ചാൽ ഇപ്പൊ പറഞ്ഞു ഇവിടെയൊക്കെ താമസിക്കുക പറഞ്ഞു. അങ്ങനെ അവിടുന്ന് അവർ വാൽമീകിയെ നമസ്കരിച്ച് വന്നിട്ട് നല്ലൊരു സ്ഥലം കണ്ട് ചിത്രകൂടത്തിൽ ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ നല്ലൊരു പർണശാല കെട്ടുമെന്ന് പറഞ്ഞു. ലക്ഷ്മണന് പണ്ട് എം ടെക്കൊക്കെ പാസ്സായ ആളാണ്, എഞ്ചിനീയറിംഗ് ഒക്കെ പഠിച്ച് പാസ്സായി നല്ല യോഗ്യനാണ്. അതുകൊണ്ട് ലക്ഷ്മണന്റെ എഞ്ചിനീയറിങ്ങിലാണ് എന്ത് കെട്ടണത്? പർണശാല. രണ്ട് ദിക്കിലെ ലക്ഷ്മണൻ തൻ്റെ എഞ്ചിനീയറിങ് കാണിക്കുന്നുണ്ട്. ഒന്ന് ഇവിടെ ചിത്രകൂടത്തിലും ഇനി ദണ്ഡകാരണ്യത്തിലും ഉണ്ട്. രണ്ട് ദിക്കിലെ ഒരു പർണശാല കെട്ടിയിട്ടുള്ളൂ. ഒന്ന് ചിത്രകൂടത്തിൽ ആദ്യം പർണശാല കെട്ടി. ലക്ഷ്മണൻ നല്ല ഒന്നാം തരം മുട്ടിയും മരങ്ങളൊക്കെ കൊണ്ടുവന്ന് തെന്നിയും തറയൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്തു? ആ കാട്ടിലെ ഈ ഇതിൻ്റെ ഓലയിലയൊക്കെ കൊണ്ടുവന്ന് നല്ലോണം കെട്ടി മേഞ്ഞ് അസലൊരു പർണശാല കെട്ടി. ഈ വിദ്യ ഇപ്പോൾ ലക്ഷ്മണൻ ഇവിടുന്ന് പഠിച്ചതാവും.
പഴയ ട്രെയിനിങ് എന്താ? ആ അപ്പം ആ വിശ്വാമിത്ര മഹർഷിയുടെ കൂടെ പോയി വന്നതിൻ്റെ ശേഷം ഉണ്ടായി കുട്ടികൾക്കുണ്ടായ ഒരു മാറ്റം നോക്കും. ഇല്ലെങ്കിൽ ഈ കുട്ടികളെ കാട്ടിൽ വന്ന അങ്കലാപ്പിൽ പെടില്ലേ?
ലാഭപ്പെടില്ലേ?
സാധാരണ രാജകുമാരന്മാർ കൊട്ടാരത്തിലൊക്കെ പണിക്കാർ ധാരാളം ഉണ്ടാവും. ഇവരൊന്നും ഈ ജാതി പണിയൊന്നും ചെയ്യേണ്ടതായിട്ട് വരില്ലേ?
പണിയൊന്നും
അതിനൊക്കെ പണിക്കാരുണ്ടാവില്ലേ? അപ്പം ഈ കുമാരന്മാർ അവിടെ നിന്ന് ഉണ്ട് ഉണ്ടുറങ്ങി ഉണ്ടുറങ്ങി ഇങ്ങനെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നടത്തി കുപ്പായത്തെ ചളിയാവാത്ത പണിയും ചെയ്ത് എന്താ
ഉണ്ടാവില്ലേ? പണി ചെയ്ത്
കുപ്പായത്തെ ചളിയാവാത്ത പണി ചെയ്ത് നടക്കുക വേണ്ടോ?
വേണ്ടോ?
പക്ഷെ വിശ്വാമിത്ര മഹാരാജ മഹർഷിക്ക് അറിയാം കുട്ടികളെ കുറച്ചും കൂടിയൊക്കെ പ്രാപ്തി വരേണ്ട കുട്ടികളാണ്, അവർക്ക് കുറച്ചും കൂടിയൊക്കെ ഇല്ലേ വ്യാപ്തിയുണ്ട്, ഇത് കണക്കാക്കിയിട്ടായിരിക്കണം അന്ന് എന്ത് ചെയ്ത് കൊണ്ടുപോയിട്ട് ഇതൊക്കെ പഠിപ്പിച്ചു കൊടുത്ത് ആ കുമാരന്മാർ അന്ന് അത് ചെയ്ത് പഠിച്ചത് കാരണം ഇന്നിപ്പോൾ എന്തുണ്ടായില്ല, അസലൊരു പർണശാല അങ്ങോട്ട് കെട്ടി. പറഞ്ഞിട്ട് എന്തുണ്ടായെന്നറിയോ? അസലായിട്ട് പർണ പർണശാല കെട്ടിയിട്ട് അതിന് വേദി, വേദി പറഞ്ഞാൽ എന്താ അർത്ഥം? വേദി ഹോമത്തിനുള്ള സ്ഥലം വേറെ, താമസിക്കാനുള്ള സ്ഥലം വേറെ, പാചകത്തിന് വേ അപ്പം എന്തൊക്കെ സൗകര്യങ്ങളല്ലേ ഒക്കെ വേണ്ട മാതിരി ചെയ്തിട്ട് പറഞ്ഞു ഒക്കെ കെട്ടിയിട്ടുണ്ട്.
വേറെ വേറെ ചെയ്തിട്ട് കെട്ടിയിട്ടുണ്ട്.
എന്നിട്ട് രാമൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ജ്യേഷ്ഠ ജ്യേഷ്ഠത്തിയമ്മേ ഒക്കെ തരായിരുന്നു, ഏട്ടൻ വന്ന് കുളിച്ച് തട്ടുകൊടുത്ത് അങ്ങോട്ട് വസ്തുബലി, എന്ത് ബലി, പുണ്യാഹവും വസ്തുബലിയെ വേണ്ടു എന്ന് പറഞ്ഞു.
പറഞ്ഞു,
അങ്ങനെ രാമൻ വന്ന് തട്ടുകൊടുത്ത് വസ്തുബലിയും പുണ്യാഹമൊക്കെ കഴിച്ചു, ഗണപതി ഹോമം കഴിച്ചു, അങ്ങനെ പ്രവേശം കഴിച്ചു. അങ്ങനെ എന്തുണ്ടായി?
എന്തുണ്ടായി?
ആ ആശ്രമ പ്രവേശം, ഏതാശ്രമം ഇവരെ കെട്ടിയിട്ടുണ്ടാക്കി, അങ്ങനെ അതിലേക്ക് പ്രവേശിച്ചു.
ഏതാശ്രമം
അന്ന് അവിടെ പൂജ കഴിച്ചു നോക്കിയുണ്ട് കേട്ടോ.
അവിടെ
ഗൃഹാരംഭത്തിലെ ഗൃഹാരംഭല്ലേ, ഗൃഹാരംഭമുണ്ട്, ഗൃഹപ്രവേശമുണ്ട്.
പ്രവേശമുണ്ട്.
ഗൃഹപ്രവേശ സമയത്ത് രാമനെ പൂജ കഴിച്ചത്. ആരെ പൂജ കഴിച്ചാൽ പിന്നെ അങ്ങനെയുള്ള കാരണവന്മാരാണല്ലോ ചെയ്യേണ്ടത്. ആ ചെയ്തു. രാമൻ പൂജയൊക്കെ കഴിച്ചിട്ട് അവരെന്ത് ചെയ്തു?
കഴിച്ചിട്ട്
സുരമ്യമാസാദ്യതു ചിത്രകൂടം നദീം ച താം മാല്യവതീം സുതീർത്ഥാം നനന്തരാമോ മൃഗപക്ഷിജുഷ്ടാം ജഹൗ ച ദുഃഖം പുരവിപ്രവാസാൽ. പുരവിപ്രവാസാൽ ദുഃഖം ജഹൗ എന്നാണ്. ഈ നാട്ടിൽ നിന്ന് കാട്ടിക്ക് പോന്നു എന്നുള്ള വേവലാതി തീർന്നു കിട്ടി. അങ്ങനെ എങ്ങനെ തീർന്നു കിട്ടി? നാട്ടിൽ നിന്ന് നാട്ടിൽ താമസിക്കുന്ന കുട്ടികളും ഒരു ദിവസം കാട്ടിക്ക് വന്നാൽ കാട്ടിൻ്റെ പ്രകൃതിയായിട്ട് യോജിച്ച് പോണ ഒരു സമയം ഉണ്ടാവില്ലേ?
കുട്ടികളും
ആ കാട്ടിക്ക് വന്നൂലോ പെട്ടൂലോ കാട്ടിലെ കഷ്ടത്തിലായില്ലോ എന്നുള്ള വേവലാതി രാമനും കൂട്ടർക്കും തീർന്നു.
ഉണ്ടാവില്ലേ?
എങ്ങനെയെന്നറിയോ?
എങ്ങനെയെന്നറിയോ?
സുരമ്യമാസാദ്യത്വ ചിത്രകൂടം, മനോഹരമായ ആ ചിത്രകൂടത്തേക്ക് അങ്ങോട്ട് കയറി ചെന്നപ്പോൾ, ചിത്രകൂടം എന്ന് പറഞ്ഞ പർവ്വതത്തിലേക്ക് അങ്ങോട്ട് കയറി ചെന്നത് കാരണം മാത്രമല്ല, നദീം ചതാം മാല്യവതിയും സുതീർത്ഥം, മാല്യവതി പറഞ്ഞൊരു പുഴയുണ്ട് അത്രയാ വഴി കൂടി പോകണം, അതുണ്ട് നല്ല പുണ്യതീർത്ഥായ ഈ മാല്യവതി കേട്ടോ.
കൂടം കാരണം മാത്രമല്ല
നനന്തരാമോ മൃഗപക്ഷിജുഷ്ടാം, മൃഗങ്ങളും പക്ഷികളൊക്കെ നിറഞ്ഞിരിക്കണേ ആ കാട്ടിൽ കൂടി അങ്ങനെ അവ ചിത്രകൂടത്തിൽ താമസിക്കുക കാരണത്താൽ എന്താ ഡൈ ചോദിച്ചാൽ പറയും, ജഹൗച ദുഃഖം, ദുഃഖം പോയി.
നിറഞ്ഞിരിക്കണേ അങ്ങനെ അവ കാരണത്താൽ പറയും
ആരുടെ? ആണ് രാമൻ്റെയും കൂട്ടരുടെയും. അഞ്ചാം കുറേ കാലം കഴിഞ്ഞപ്പോൾ അവർ ആ പ്രകൃതിയോട് ഇണങ്ങി ചേർന്ന് അവരുടേതായ ജീവിതചര്യ തുടങ്ങി.
ചേർന്ന്
നമ്മൾ മനുഷ്യന്മാരിങ്ങനെ തന്നെ ഏത് പരിതസ്ഥിതി ദുഃഖമാണെന്നൊക്കെ തോന്നിയാലും പിന്നെ നമ്മൾ കുറേശ്ശെ എന്ത് ചെയ്യും? ആ പണ്ട് നമ്മൾ വലിയ കുളത്തിലൊക്കെ മുങ്ങി കുളിച്ച് അസലായിട്ട് കിണറ്റിന്നൊക്കെ വെള്ളം കോരി കുളിച്ച് നല്ല നാലെട്ട് മാളികയിൽ അന്തസ്സായിട്ട് ചക്കയും മാങ്ങയും തേങ്ങയൊക്കെ ഉള്ള പറമ്പിൽ ഗംഭീരമായിട്ട് അങ്ങനെ ജീവിച്ചാൽ പിന്നെ നമ്മൾ പിന്നെ പോയിട്ട് ബോംബെയിൽ പോയി ഫ്ലാറ്റിൽ താമസിച്ചില്ലേ? എങ്ങനെ?
എങ്ങനെ
നമുക്കടുത്ത വീട്ടിൽ നാരായണ നേരം അപ്പുട്ടൻ നേരം മുട്ടമ്മ കല്യാണമ്മ നാണിമ്മ നാരായണമ്മ ഇവരില്ലാത്തൊരു ജീവിതം ഉണ്ടായിരുന്നില്ല. ചുറ്റുമുള്ളവരായിട്ടല്ല നമ്മുടെ നാട്ടിൽ. ഇപ്പം ഇവിടെ പോയപ്പോഴോ നായെ പിടിച്ച് കൂട്ടിലാക്കിയ മാതിരി. എന്തിൻ്റെ മാതിരി? കൂട്ടിൽ പോയ പക്ഷി നായെ കണ്ട നായയോ പൂച്ച അല്ലെങ്കിൽ പക്ഷികളെയൊക്കെ കൂട്ടിലാക്കി വെക്കുക. അതുപോലെ കൂട്ടിൽ അങ്ങോട്ട് നോക്കാൻ വയ്യ, അങ്ങോട്ട് നോക്കാൻ വയ്യ, അങ്ങോട്ട് നോക്കാൻ വയ്യ, ആരും ആരും കണ്ടാൽ മിണ്ടില്ല, കൂട്ടിമുട്ടിയാലും മിണ്ടില്ല. അങ്ങനത്തെ ഒരു ജീവിതം നമ്മൾ ശീലിച്ച്. അപ്പോൾ ഏത് പരിതസ്ഥിതിയിലും പോയി കുറച്ചു കാലം കഴിഞ്ഞാൽ ശീലിക്കും. ഈ കാട്ടിൽ വന്നപ്പോൾ അങ്ങനെയൊന്നുമില്ല, അവർ കാട്ടിൽ നന്നായിട്ട് ഇടപഴകി ശീലിച്ചു എന്നാ പറഞ്ഞത്. എന്നിട്ട് എന്താ ഉണ്ടായെന്നറിയോ? അവരെ കഥയിത്വാതു ദുഃഖാർത്ഥ സുമന്ത്രേണ ചിരം സഹ. അപ്പം ഇവിടുന്ന് ഇപ്പം രാമൻ്റെ കഥ ഒരു വിധം സമാധാനമായി എന്നാ പറഞ്ഞത്. നമുക്കിനി പെട്ടെന്ന് അങ്ങോട്ട് പോവുക, അങ്ങോട്ട് രണ്ടേക്കിലേക്ക് നമ്മൾ തന്നെ പോണ്ടേ. എന്താ അയോധ്യയിലെ കഥ? അയോ അയോധ്യയിൽ എന്താ കഥ ചോദിച്ചാൽ രാമൻ ഗംഗ കടന്നു അപ്പുറത്തേക്ക് പോയി. ഉണ്ടായിച്ചാൽ അദ്ദേഹം പോയില്ല, രാമനും ലക്ഷ്മണനും സീതയും പോയപ്പം സുമന്ത്രര് എന്താ വെച്ചാൽ ഇപ്പുറത്തെ കരയിൽ നിൽക്കുന്ന സുമന്ത്രര് ഇദ്ദേഹം ഇങ്ങനെ ഈ ഇദ്ദേഹത്തോട് നമ്മുടെ ഗുഹനോട് കൂടി വർത്തമാനം പറഞ്ഞ് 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 അങ്ങനെ ഉണ്ടായിച്ചാൽ കുറേ നേരം അവിടെ വർത്തമാനം പറഞ്ഞു. കഥയിത്വാത്തോ ദുഃഖാർത്ഥ സുമന്ത്രേണ, ദുഃഖിച്ച് സുമന്ത്രരും ഗുഹനും കൂടി വർത്തമാനം പറഞ്ഞ് അങ്ങനെ കുറേ നേരം നിന്നു. അങ്ങനെ അവസാനം എന്താണ്ടായി ചോദിച്ചാൽ ഈ സുമന്ത്രരെ പറഞ്ഞയച്ചിട്ട് ഗുഹനും ഗുഹന്റെ കുടുംബത്തേക്ക് പോയി. ഇദ്ദേഹമാണെങ്കിൽ എന്താ ചെയ്തു ചോദിച്ചാൽ ശൃംഗപേരപുരവാസികളൊക്കെ രാമൻ പോയി രാമനെ കണ്ടു തൊഴുതു ഒക്കെ അവർക്ക് സന്തോഷമായി.
ഒക്കെ പോയി
ഈ സുമന്ത്രരെ കണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞു സുമന്ത്രരും പോകാൻ പുറപ്പെടുക.
പുറപ്പെട്ടു.
സുമന്ത്രൻ എന്തേ ചെയ്തു വെച്ചാൽ ഗുഹനോട് ചോദിച്ചു, എന്നാൽ ഞാൻ ഇനി പോയിക്കോട്ടെ ചോദിച്ചു. പിന്നെ ഗുഹൻ അദ്ദേഹത്തെ സൽക്കരിച്ച് നല്ലോണം അദ്ദേഹത്തെ പറഞ്ഞയച്ചു.
നല്ലോണം പറഞ്ഞു.
ഗുഹൻ സൽക്കാരമൊക്കെ കൊടുത്തപ്പം മഹാ ഈ മഹാരാജാവിൻ്റെ പ്രിയപ്പെട്ടവനാണ് ആര്?
ഗുഹൻ
സുമന്ത്രർ. അദ്ദേഹം അവിടുന്ന് യാത്ര വാങ്ങി തിരിച്ച് തേരിൽ കയറി പോന്നു.
വാങ്ങി കയറി പോന്നു.
തിരിച്ച് കയറി പോന്ന് അദ്ദേഹം എന്ത് ചെയ്തു ചോദിച്ചാൽ പറയും, അദ്ദേഹം പോന്ന് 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 തത സായാഹ്ന സമയേ ദ്വിതീയേഹനി സാരഥി എന്നാണ്.
പറയും, പോന്ന സമയേ
രാമൻ കാട്ടിക്ക് പോയി കാട്ടിക്ക് പറഞ്ഞയച്ചിട്ട് രണ്ടാമത്തെ ദിവസം വൈകുന്നേരം, എത്രാമത്തെ ദിവസം?
ദിവസം
അപ്പൊ അയോധ്യയിൽ നിന്ന് ഇപ്പം ഈ കാട്ടിക്ക് എത്ര ദിവസത്തെ ദൂരമുണ്ട്? എത്ര ദിവസത്തെ യാത്രയുണ്ട്? സാമാന്യേന രണ്ടു ദിവസത്തെ യാത്രയുണ്ട് എന്ന് പറയണം. ഇവിടുന്ന് പുറപ്പെട്ടിട്ട് അന്നത്തെ ദിവസം മുഴുവൻ യാത്ര ചെയ്ത് പിറ്റേന്നാൾ വൈകുന്നേരം ആകുമ്പോഴേക്കാണ് ആരെത്തിയത്? സുമന്ത്രരെ തിരിച്ച് അയോധ്യാം സമനുപ്രാപ്യ നിരാനന്ദം ദദരിശ. നിരാനന്ദ പറഞ്ഞാൽ ഒക്കെ മങ്ങിക്കിടക്കണ അയോധ്യ കണ്ടു. മങ്ങിക്കിടക്കുക പറഞ്ഞ വിളക്ക് പോയില്ലോ. എന്ത് പോയി? ഏതാ വിളക്ക്? രാമനായിരുന്നല്ലോ വെളിച്ചം. വെളിച്ചം രാമൻ പോയപ്പോൾ അയോധ്യ നിശബ്ദമായിട്ട് കണ്ടു എന്നാ പറഞ്ഞു. ഇദ്ദേഹം ഗോപുരദ്വാരത്തേക്ക് ആ എന്താ പറയുക പ്രവേശത്തിലേക്ക് ഇങ്ങോട്ട് വന്നപ്പോഴേക്കാന്ന് വെച്ചാൽ ആളുകളിങ്ങനെ ആളുകൾ കൂട്ടം കൂട്ടം രാമനെവിടെ രാമനെവിടെ രാമൻ, എല്ലാവരും ആരോട് വന്ന് ചോദിക്കുക രാമനെവിടെ രാമനെവിടെ എന്ന് ചോദിക്കുക. സുമന്ത്രർ കുറേ നേരം ഒന്നും വേണ്ടിയില്ല, എവിടെ നിന്ന് എന്താ പറയുക ഇത്? അവിടുന്നേ സുമന്ത്രരെ പറഞ്ഞ ആൾക്കാരെന്നോട് ചോദിക്കും, ഞാൻ എന്താ പറയുക അമ്മാവൻ്റെ കുടുംബത്താക്കി പോകുന്നു എന്നാ പറയണ്ടു എന്ന് ചോദിച്ചു, അതുകൊണ്ട് എന്നെയും കൂടെ കൊണ്ടുപോകണേ എന്ന് പറഞ്ഞിട്ടുണ്ട്. സുമന്ത്രർ രാമനെവിടെ രാമനെവിടെ ചോദിച്ചപ്പം അവരോട് എല്ലാവരോടും കൂടി സുമന്ത്രർ പറഞ്ഞു, തേഷാം ശശംസ. അവരോട് പറഞ്ഞു, എന്താ പറഞ്ഞത്? ഗംഗയാം അഹം ആപൃച്ഛ രാഘവം. ഗംഗ ഗംഗയുടെ കരയിലെത്തിച്ച് ആപൃച്ഛ അവിടുന്ന് യാത്ര പറഞ്ഞു പോയതാ അവര്, അത്രയ്ക്ക് അറിയുള്ളൂ എന്നും പറഞ്ഞു. എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
ഗംഗയുടെ കരയോളം ഞാൻ അവരെ സത്യമാണ്. ഇനി ഗംഗയുടെ കരയിൽ വെച്ച് അവർ തോണി കയറി പോയതിൻ്റെ ശേഷം പിന്നെ മിണ്ടി പറയാൻ പറ്റിയില്ലല്ലോ. അപ്പം ഗംഗയുടെ കരയിൽ വെച്ച് അവരെ ഞാൻ യാത്രയാക്കി തോണിയിൽ കയറ്റി യാത്രയാക്കിയിട്ട് ആപൃച്ഛ യാത്രയും ചോദിച്ചു ഇങ്ങോട്ട് പോരുകയാണ്. അനുജ്ഞാതോ നിവൃത്തോസ്മി ധാർമ്മികേണ മഹാത്മന, ധാർമ്മികനായ രാമൻ എനിക്ക് അനുവാദം തന്നത് കാരണം ഞാൻ ഇങ്ങോട്ട് പോരുണ്ടായത് എന്ന് പറഞ്ഞു. ഇനി സുമന്ത്രരെ ഈ രാജാവിൻ്റെ കൊട്ടാരത്തിലെത്തി. കൊട്ടാരത്തിൽ ചെന്നപ്പോൾ എന്തുണ്ടായി ചോദിച്ചാൽ എട്ടാമത്തെ കെട്ടിൽ, എത്രാമത്തെ കെട്ടില്? എട്ടാമത്തെ, ശരി, നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ മൂന്നാമത്തെ നാലാമത്തെ കെട്ടാന്ന്. അപ്പോൾ രാജാവിൻ്റെ കൊട്ടാരത്തിൻ്റെ ഉള്ളിക്ക് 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 കയറി ഏറ്റവും ഉള്ളിലാണ് ഇന്നലെ കോട്ടയും അതിൻ്റെ ഗോപുരങ്ങളും കോട്ടയും ഗോപുരങ്ങളും കോട്ടയും ഗോപുരങ്ങളും അകത്തേക്ക് അകത്തേക്ക് കയറിയിട്ട് അതിൻ്റെ ഉള്ളിലാണ് കൊട്ടാരം ഉണ്ടാവുക. അപ്പോൾ ഈ കൊട്ടാരക്കെട്ടിക്ക് പ്രവേശിച്ചു. അപ്പോൾ എട്ടാമത്തെ കെട്ടിൽ ചെന്ന് ആ മുറിയിൽ ചെന്ന് നോക്കിയപ്പോൾ എന്താണെന്നറിയോ, ഈ സീതയും രാമനൊക്കെ പോയതിൻ്റെ ശേഷം ഇപ്പോൾ കൗസല്യയുടെ കൂടെയാണല്ലോ രാജാവ് ഇരിക്കണത്. അപ്പോൾ കൗസല്യയുടെ കൊട്ടാരക്കെട്ടിൽ പുത്രൻ പോയില്ല വേറെ എന്നുള്ള ചിന്ത വേവലാതി കാരണം രാജാവ് ഇങ്ങനെ ഇരിക്കുക. അപ്പം ഈ രാജാവിൻ്റെ അടുത്ത് വന്നിട്ട് രാമൻ പറഞ്ഞത് പറഞ്ഞ മാതിരി ആരെ അറിയിച്ചു. രാമൻ പറഞ്ഞാൽ അച്ഛനോട് പറയണേ അമ്മോട് പറയണെന്നൊക്കെ പറഞ്ഞ കുറേ വർത്തമാനം പറഞ്ഞു ഒക്കെ പറഞ്ഞു. എന്നിട്ട് ഇങ്ങനെ പറയുകയും ചെയ്തു. ഇങ്ങനെയൊക്കെ രാമൻ അപ്പം രാമൻ ഇങ്ങനെയൊക്കെ പറയാൻ പറഞ്ഞു എന്ന് കേട്ടപ്പോൾ രാജാവിനും ഇങ്ങോട്ട് ആ ഇങ്ങോട്ട് വല്ലാത്ത രാജാവ് ബോധം കിട്ടു വീണു. രാജാവ് വീണുപോയി. രാജാവ് വീണപ്പോഴേക്ക് എന്താണ്ടായി ചോദിച്ചാൽ പറയും, അവൻ ഈ മഹാരാജാവിനൊന്നും മിണ്ടാനും പറ്റിയില്ല. എന്താ പറ്റിയില്ല? ഒന്നും മിണ്ടാൻ പറ്റാ, എന്ത് എന്ത് മിണ്ടും, മിണ്ടാൻ പറ്റാത്ത വിധത്തിലായി പോയി. അപ്പൊ കൗസല്യ എന്ത് പറഞ്ഞു? ദേവ യസ്യ ഭയാദ്രാമം നാനുപൃച്ഛസി സാരഥിം നേഹ തിഷ്ഠതി കൈകൈ വിസ്രദ്ധം പ്രതിഭാഷ്യതാം എന്ന് അതൊരു കുത്തു കൊടുത്തു. ആർക്ക്? രാജാവിന്. എന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞത്, മഹാരാജാവേ, അങ്ങ് ആരെ പേടിച്ചിട്ടാണോ രാമന്റെ വർത്തമാനം ചോദിക്കാത്തത്? ആ കൈകൈ ഇപ്പം ഇവിടെ ഇല്ല, ചോദിച്ചോളൂ എന്നും പറഞ്ഞു. എന്താ അങ്ങനെ പറഞ്ഞു? ആര്? കൗസല്യ പറഞ്ഞേ, അങ്ങിപ്പോ കൈകേയിയെ പേടിച്ചിട്ടാണല്ലോ രാമന്റെ വർത്തമാനം ചോദിക്കാത്തത്, ആ കൈകേയി ഇപ്പൊ ഇവിടെ ഇല്ല, അതുകൊണ്ട് ഇഷ്ടംപോലെ ചോദിച്ചോളൂ രാമന്റെ വർത്തമാനം എന്നും പറഞ്ഞു. ആ ഇത് കേട്ടപ്പോൾ രാജാവ് പിന്നെയും ബോധം കെട്ടു വീണു. എന്താണെന്നറിയോ? രാമൻ പോയ ദുഃഖം കൗസല്യ പറഞ്ഞ വാക്കും സഹിച്ചില്ല. വീണ്ടും വീണ്ടും കരഞ്ഞപ്പോഴേക്ക് ഇദ്ദേഹം വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും പറയണത് വേണ്ടാച്ചിട്ട് സുമന്ത്രര് ഒക്കെ വർത്തമാനം തല കുനിച്ച് ഇങ്ങനെ രാമൻ പറഞ്ഞു, അമ്മയോട് പറയാൻ പറഞ്ഞു, ഇങ്ങനെ അച്ഛനോട് പറയാൻ പറഞ്ഞു, ഭരതൻ വന്നാൽ പ്രത്യേകം പറയാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് എല്ലാം കൂടി കേട്ട വല്ലാത്ത സങ്കടമായി. അപ്പം ദശരഥൻ എന്തേ ചെയ്തു വെച്ചാൽ ഈ വർത്തമാനം കേട്ട് അതിനിടയ്ക്ക് നമ്മൾ ഈ രാമനും ലക്ഷ്മണനും കൂടി ഈ പുഴ കടന്ന് പോണതിനും ഒരു സംഗതി ചെയ്തായിരുന്നു. എന്താ സംഗതി ചോദിച്ചാൽ ഈ നമ്മുടെ ഗുഹൻ ചോദിച്ചുല്ലോ, ഇവര് പുഴ കടന്ന് പോകുമ്പോൾ എന്താ ഞാൻ ഇനി ചെയ്യേണ്ടത് ചോദിച്ചപ്പം ഗുഹനോട് പ്രത്യേകം പറഞ്ഞായിരുന്നു, കുറച്ച് ഈ പേരാൽക്കറ കൊണ്ടുവരണമെന്ന്. എന്താ കറ? പേരാലിൻ്റെ കറി. എന്തിനാ ജട കെട്ടാനാ. ജട കെട്ടുക പറഞ്ഞാൽ മുടി ഉണ്ടാവുമല്ലോ, ഈ മുടി ഇങ്ങനെ ഉണ്ട പോലെ ആവണോ, ജട പറയില്ലേ. അങ്ങനെ ജട കെട്ടി വെക്കാൻ ഈ പേരാൽക്കറ കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ പേരാൽക്കറ കൊണ്ടുവന്ന് ജടയൊക്കെ കെട്ടിയിട്ട് അവർ പോയത്. ആ വർത്തമാനം ആരെ അറിയിച്ചു? ജടാകൃത്വ മഹാരാജ ചീരവൽക്കര മരവൂരിയൊക്കെ ചുറ്റിയിട്ട്, വൽക്കലം ചീരം മരവൂരിയാണ്, ഈ മരവൂരിയൊക്കെ ചുറ്റിയിട്ട് ജടയൊക്കെ കെട്ടിയിട്ട് അഗ്രതോ ലക്ഷ്മണോ യാത, മുമ്പിൽ ലക്ഷ്മണനും പിമ്പിൽ സീതി, അതിൻ്റെ പിമ്പിൽ രാമനായിട്ടാ പോയതെന്നൊക്കെ ക്രമമൊക്കെ പറഞ്ഞു കൊടുത്തു. ഇതുണ്ടായതെന്നൊക്കെ. ഇതൊക്കെ കേട്ടപ്പോൾ രാജാവ് വല്ലാതെ വിഷമിച്ച് കരഞ്ഞാൻ തളർന്നു പോയി. തളർന്നു പോയപ്പം എന്താ വെച്ചാൽ ഈ അപ്പം എന്നിട്ട് എന്താ ചെയ്തു സുമന്ത്ര ചോദിച്ചു. അപ്പം പറഞ്ഞു, ഞാൻ എന്നിട്ട് പിന്നെയും കുറേ നേരം അവിടെ നിന്നു. എവിടെ? പുഴയുടെ കരയിൽ. എന്തിനാ നിന്നേന്നറിയോ? ചിലപ്പോൾ എന്നെ തിരിച്ചു വന്ന് പിന്നെയും വിളിച്ചാലോ. എന്തിന്?
അത് ഞാൻ പെട്ടെന്ന് പോന്നാൽ പിന്നെ അത് അത് ഞാൻ കുറേ നേരം നിന്നു. ഗുഹൻ്റെ കൂടെ അന്ന് കുറേ നേരം അവിടെ നിന്നു. സ്ഥിതോസ്മി ദിവസാൻ ബഹൂൻ, ദിവസാൻ ബഹൂൻ എന്ന് പറഞ്ഞാൽ കുറേ നേരം, ദിവസം കുറേ നിന്നിട്ടില്ല, കുറേ ദിവസം നിന്നിട്ടില്ലല്ലോ, ഉള്ള കുറേ സമയം കുറേ അധികം നേരം നിന്നു. എന്താണെന്നറിയോ? ആശയാ മോഹിച്ചു നിന്നതാ. എന്താണെന്നറിയോ? യതിമാം രാമ പുനഃശബ്ദപേതി. രാമൻ പിന്നെയും ചിലപ്പോൾ വന്ന് എന്നെ വിളിച്ചാൽ സുമന്ത്രി അങ്ങും കൂടി വന്നോളൂ, ഞാൻ നേരത്തെ അങ്ങനെ പറഞ്ഞു എന്നുള്ളൂ, വരണ്ടാന്നൊക്കെ, എന്നാൽ അങ്ങും കൂടി വന്നോളൂ എന്ന് പറഞ്ഞ് വിളിച്ചാലോ വിളിച്ചാലോ എന്ന് വിചാരിച്ചു കാത്ത് കുറേ നേരം നിന്ന് നോക്കി. പക്ഷെ ഉണ്ണിയോട് പിന്നെ വന്നില്ല. അവർ പുഴ കടന്ന് ആ പോക്ക് അങ്ങോട്ട് പോയി. അത്രയും ഞാൻ കണ്ടുള്ളൂ, പിന്നേക്കൊന്നും കാണാൻ പറ്റില്ല. കാട്ടിൻ്റെ ഉള്ളിലേക്ക് പോയപ്പോൾ ഒന്നും കാണാൻ, ഇവരിങ്ങനെ കാടിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടാണല്ലോ. പിന്നെ അന്ന് വൈകുന്നേരമായി, പിന്നെ കാണില്ല. മാത്രമല്ല അന്ന് ആ മരത്തിൻ്റെ ചോട്ട് താമസിച്ചു. എന്നിട്ട് പിന്നെ അവിടുന്ന് വിളിച്ചാകുമ്പോൾ കുളിച്ച് ദേവാരം കഴിച്ചിട്ട് എവിടേക്ക് പോകുന്നത്? ഭരദ്വാജ ആശ്രമത്തിൽ പോയിട്ട് പിന്നെ ഒന്നും കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ നോക്കിയാൽ കാണുമോ?
കാണുമോ
നോക്കിയാൽ കാണില്ല. അതുകൊണ്ട് അത്രയും എനിക്ക് അറിയുള്ളൂ എന്നും പറഞ്ഞു.
ഒന്നും പറഞ്ഞു.
രാജാവ് ഈ വർത്തമാനമൊക്കെ പറഞ്ഞ അത്രയ്ക്ക് അറിയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എന്താണ്ടായി ചോദിച്ചാൽ, സൂത യദ്യസ്ഥിതേ കിഞ്ചിൻ മയാപി സുകൃതം കൃതം. അതിലേ പറയുന്നത് നോക്കൂ, ഈ സൂത അങ്ങേക്ക് എന്തെങ്കിലും ഞാൻ ഉപകാരം എന്തെങ്കിലും ചെയ്തു തന്നിട്ടുണ്ടെങ്കിൽ സുമന്ത്ര നീ എന്നെ അങ്ങോട്ട് കൊണ്ടുപോകുമെന്നും പറഞ്ഞു.
പറയുന്നത്
അതിനോട് നമ്മൾ തമ്മിൽ വലിയ ബന്ധമല്ലേ സുമന്ത്ര, അതുകൊണ്ട് അങ്ങേക്ക് ഞാൻ എന്തെങ്കിലും ഉപകാരം എന്തെങ്കിലും ചെയ്തു തന്നത് അങ്ങ് സ്മരിക്കുന്നുണ്ടെങ്കിൽ എന്നെ അതുകൊണ്ട് എന്ത് ചെയ്യണം, എന്നെ രാമൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകണേ എന്നൊക്കെ പറഞ്ഞ് കുറെ കരഞ്ഞു.
എന്നെ
അങ്ങനെ അപ്പോഴേക്ക് രാമലക്ഷ്മണ എന്നൊക്കെ പറഞ്ഞ് ദേഹം ബോധം കെട്ട് വീഴുകയും ചെയ്തു. അങ്ങനെ ഇതൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്ത് അവിടെ ഈ രാമൻ്റെയും ലക്ഷ്മണൻ്റെയും കൂടെ പോയി താമസിക്കാൻ ആഗ്രഹിക്കുകയാണ് എന്ന് പറയുകയും ചെയ്തു.
ചെയ്തു. സമയത്ത് അവിടെ ഈ ചെയ്തു.
അതായത് എന്തപ്പം ഞാൻ ഇല്ലെങ്കിൽ പറയണ്ടോ ഈ അപ്പോൾ ഈ രാജാവ് ഇങ്ങനെ കരയണതും വിഷമിക്കുന്നതൊക്കെ കണ്ടപ്പം ഈ കൗസല്യക്ക് വിഷമായി.
കഴിയണതും കണ്ടപ്പം
താൻ പറഞ്ഞ വർത്തമാനം ഉണ്ടല്ലോ ഇതിൽ കുത്ത്. കൗസല്യ പറഞ്ഞു, അങ്ങ് അങ്ങനെ കരയരുത് രാജാവ്, ഞാൻ വേവലാതി കൊണ്ട് പറഞ്ഞു പോയി എന്നേ ഉള്ളൂ. എന്ത് പറഞ്ഞു കൗസല്യ?
എന്ത് പറഞ്ഞു?
പറഞ്ഞു രാജാവിനെ സന്തോഷിപ്പിച്ചു. ന ശോച്യസ്തേ ന ചാത്മാ ന ശോച്യ നാപി ജനാധിപ ഇതം ഹി ചരിതം ലോകേ പ്രതിഷ്ഠാസ്യതി. അങ്ങ് കരയരുത്, അങ്ങ് കരയരുത്, രാമന്റെ മഹിമ ലോകത്തെന്നും ഉണ്ടാവും, കരയരുത് പറഞ്ഞ. അങ്ങനെ ദശരഥൻ നോക്കോ ഈ വിധത്തിലൊക്കെ അങ്ങനെ വർത്തമാനം പറഞ്ഞ് പറഞ്ഞ് ഓരോന്നൊക്കെ പറഞ്ഞ് ഈ കൗസല്യ എപ്പോഴും ഇങ്ങനെ ഓരോന്ന് പറയണേ. രാമനും ലക്ഷ്മണനും പോയി തന്നെ എങ്ങനെയിരിക്കും ഇപ്പം എൻ്റെ മോള അവിടെ നടക്കണത്? ഏത് മോള്? സീതയെക്കുറിച്ചാണ് വയവലാതി. സീത എങ്ങനെയാവും നടക്കണതൊന്നും പറയണ്ട. അങ്ങ് കൊട്ടാരത്തിൽ സന്തോഷമായിട്ടിരിക്കുമ്പോൾ എൻ്റെ മക്കൾ കാട്ടിലിങ്ങനെ നരകിച്ച സീതയൊക്കെ സാ നൂനം തരുണി പെൺകുട്ടി, ചെറിയ പെൺകുട്ടി, പത്ത് പതിനെട്ട് വയസ്സല്ലേ ഉള്ളൂ. ശ്യാമ ശ്യാമ സീതയെക്കുറിച്ചൊരു പ്രയോഗ ശ്യാമ ശ്യാമ പറഞ്ഞെന്നറിയോ? കറുത്തോളെന്നാ. എന്തോള്? സീതാദേവി കറുത്തിട്ടാത്രേ. ആരെ നമ്മളിപ്പോൾ ആദ്യം അറിയാതില്ലേ? നമ്മൾ കണ്ടത് അങ്ങനെ സ്ഫടികം പോലെയാന്നല്ലേ അങ്ങനെ ചിത്രത്തിലൊക്കെ. ആ ചിത്രം വരച്ചോരുന്നു രാമായണം വായിച്ചിട്ടുണ്ടാവില്ലേ എന്ന്. സീത രാമൻ കറുകറുന്ന് തന്നെ അങ്ങനെ മേഘശ്യാമള കോമളൻ എന്നൊക്കെ രാമൻ കറുത്തിട്ടാന്ന് നമുക്കറിയാം. സീതയും ശ്യാമ കറുത്തിട്ടാണ് അങ്ങനെയുണ്ട്. ഈ പഴയ കാലത്തൊക്കെ കറുപ്പായിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ എന്നർത്ഥ അറിയില്ലെന്നോ? കറുപ്പല്ലേ, എല്ലാവർക്കും അറിയില്ലേ അത്? പാഞ്ചാലിയുടെ നിറവും കറുപ്പാത്രേ. അപ്പൊ പണ്ടത്തെ കാലത്തെ സൗന്ദര്യം കറുപ്പായിരുന്നു. കറുപ്പിനായിരുന്നു വലിയ സൗന്ദര്യം പണ്ട്. പണ്ടൊക്കെ അങ്ങനെയാണ്. പിന്നെ പിന്നെ കുറേ കാലം കഴിഞ്ഞ് ആ കറുപ്പൊക്കെ വെയിൽ കൊണ്ട് നരച്ച് നരച്ച് വെളുത്തു, പിന്നെ അതായി സൗന്ദര്യം.
അപ്പോൾ ഓരോ കാലത്തും ഓരോ സൗന്ദര്യം, ഈ സൗന്ദര്യബോധം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ബോധത്തിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ലെങ്കിലും എന്തില്ലേ സൗന്ദര്യബോധം എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ, അത് മാറിക്കൊണ്ടിരിക്കുക. അപ്പം അതുകൊണ്ട് കറുപ്പ് വെളുപ്പൊന്നും നമ്മുടെ നാട്ടിൽ ഇങ്ങനെ തന്നെയല്ലേ.
തന്നെയല്ലേ നമ്മുടെ നാട്ടില്
പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ നല്ല കറുകറുന്നുള്ള മുടിയായിരുന്നു, എന്ത് ഭംഗി.
എന്ത്
ഇപ്പോൾ ചെറുപ്പക്കാരെ കണ്ടില്ലേ വെളുപ്പിച്ചിറക്കണു, കാരണവന്മാരൊക്കെ കറുപ്പിച്ച് നടക്കണം.
കിടക്കണം,
ഓരോരുത്തർക്കും ഓരോ ഭംഗിയാണ്.
ഓരോ ഭംഗിയാണ് അല്ലേ?
എന്താ ചെയ്യുക അല്ലേ? ആ കുറ്റം പറഞ്ഞതല്ല. അപ്പം ഓരോ സങ്കല്പങ്ങൾ, സൗന്ദര്യബോധത്തിൻ്റെ സങ്കല്പങ്ങൾ അങ്ങനെയൊക്കെയാണ് നടക്കണത്. അപ്പോൾ കാലം മാറുമ്പോൾ ഇങ്ങനെ, അപ്പം അന്ന് കറുകറുപ്പനായിരുന്നു ആ ഒരു വലിയ സൗന്ദര്യം എന്ന് പറയാം. അതവിടെ ഉണ്ടായത് നോക്കൂ, ശ്യാമ സുകുമാരി സുന്ദരി, അത്യന്തം സുന്ദരിയായിരിക്കണ സീതാദേവി സുഖോചിത സുഖമായിട്ട് ജീവിക്കാണ്ടുള്ള ഇങ്ങനെ കഷ്ടമായിട്ട് നടക്കണത് സഹിക്കല്ലേ, എനിക്ക് എന്താ വേണ്ടു ശല്യം എന്നൊക്കെ പറഞ്ഞ് രാജാവ് ഇങ്ങനെ രാജാവിനെ നോക്കിയിട്ട് ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞു.
സീതാദേവി രാജാവ് രാജാവ് പറഞ്ഞു പറയണ്ട.
അതൊന്നും പറയണ്ട. അപ്പോൾ ഈ കൗസല്യ പിന്നെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് രാജാവ് ഒക്കെ നശിച്ചു, നമ്മുടെ രാജ്യം നശിച്ചു. ഹതം ച രാഷ്ട്രം, എന്താ എന്താ ഇത് ഹതം ത്വയാ രാഷ്ട്രമിതം സ രാജ്യം, അങ്ങയുടെ ഈ പ്രവൃത്തി കാരണം രാജ്യം നശിച്ചു, കുലം നശിച്ചു, വംശം നശിച്ചു, എൻ്റെ മക്കളെ നശിച്ചു, ആ ജനക മഹാരാജാവിൻ്റെ മോളും നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട് നശിച്ചു പോയി എന്നാണ്.
എന്താ ഇത്
ആരത്? സീതാദേവി. നമ്മളിങ്ങോട്ട് വെളിയിച്ചുകൊണ്ട് വന്നോണല്ല കുട്ടിക്ക് നമ്മളെ കൂടെ നരകിക്കുക, അങ്ങനെ കഷ്ടമായിപ്പോയി രാജാവ് എന്നൊക്കെ പറഞ്ഞു അങ്ങനെ കരയാൻ തുടങ്ങി. കരയാൻ തുടങ്ങിയ സമയത്താണ് ഈ രാജാവ് ഇങ്ങനെ പറഞ്ഞപ്പോൾ കൗസല്യ നീ എന്നോട് ഇങ്ങനെ പറയരുത് എന്നും പറഞ്ഞു. എന്താ നീ എന്നോട് ഇങ്ങനെ പറയരുതേ എന്നും പറഞ്ഞിട്ട് വേപമാന വറ ഇങ്ങനെ വറച്ചും കൊണ്ട് അഞ്ജലിയും കൃത്വ എന്താ.
കൊണ്ട് അഞ്ജലിയും കിട്ടുക.
അപ്പൊ രാജാവിനോട് കൗസല്യം പറഞ്ഞു, രാജാവ് അബദ്ധം പറ്റിയതാണ്, എന്താ അത് എനിക്കിങ്ങനെ. അപ്പൊ രാജാവ് തൻ്റെ ഉള്ളിൽ തുറക്കുക. ദിവസം ഇപ്പം എത്രയെന്നറിയൂ പോന്നിട്ട് അതാ പ്രത്യേകം ധരിച്ചോളൂ, രാമൻ പോയിട്ട് ദിവസം കുറച്ച്.
എത്രയെന്നറിയൂ? എന്നിട്ട്.